Hi friends, welcome to Dhanya's family vlog. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമുക്ക് ഒരുമിച്ച് പോയാലോ? പോകാം. അപ്പോൾ നമ്മൾ മോക്കിന്ന് കാതുകുത്താനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പം നമ്മളിന്ന് കല്യാൺ ജ്വല്ലേഴ്സിലേക്കാണ് പോകുന്നത്. അപ്പം മോളുടെ തളയും നല്ല ടൈറ്റായി കേട്ടോ. അപ്പോൾ അത് മാറ്റി അവൾക്കൊരു കൊച്ചു വെള്ളി തള എടുക്കണം. കാരണം അത്യാവശ്യം നല്ല കിലുക്കമുള്ള തളയുണ്ടല്ലോ, അതെടുക്കണം. കാരണം അവൾ അത്യാവശ്യം നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നടക്കുമ്പം ഈ കിലുക്കിട്ട് നടക്കുന്നതൊക്കെ നല്ല രസമല്ലേ. അതുകൊണ്ട് ഒരു കൊച്ചു തളയും എടുക്കണം. പിന്നെ ഒരു കമ്മലും സെലക്ട് ചെയ്യണം. പിന്നെ ഗൺ ഷൂട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗൺ ഷൂട്ടാകുമ്പം അവരുടെ കമ്മൽ വെച്ചാണ് ജസ്റ്റ് ഒരു ഗൺ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒരാഴ്ച അതിനെ ജസ്റ്റ് ഒന്ന് കമ്മലൊന്ന് ലൂസാക്കിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വാങ്ങിച്ച കമ്മൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഗൺ ഷൂട്ടാണ് ചെയ്യുന്നത്. അപ്പം വെള്ളിയാണെങ്കിലും ഗോൾഡാണെങ്കിലും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ നേരെ കല്യാൺ ജ്വല്ലേഴ്സിലോട്ട് പോയത്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു കമ്മലിന്റെ സെക്ഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് ഒരുപാട് കമ്മൽസിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു നല്ലൊരു കൊച്ചു കമ്മൽ നമ്മൾ സെലക്ട് ചെയ്തു. ഈ കൊടുങ്കാറ്റിന് മുന്നിലുള്ള ശാന്തത എന്ന് പറഞ്ഞ പോലെ അവൾ അത്യാവശ്യം നല്ല കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഗൺ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എന്ന് വെച്ചാൽ കാതിലോട്ട് തൊട്ടത് അവളങ്ങോട്ട് കരയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും അവൾ അത്യാവശ്യം ഏങ്ങി കരയണുണ്ട് കേട്ടോ. ഒരുപാട് സമയമെടുത്താണ് കരച്ചിലൊക്കെ ഒന്ന് അടക്കിയെടുത്തത്. എന്നിട്ടും തിരിച്ച് വരുന്ന വഴിക്ക് അവൾ ഓർത്ത് ഓർത്ത് കരയുന്നുണ്ടായിരുന്നു. അവൾക്ക് ഓർമ്മ വരുമ്പോൾ അവൾ പിന്നെയും കരയും. അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ നല്ല അത്യാവശ്യം കളിച്ചൊക്കെ സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളൊരു കൊച്ചു കമ്മൽ സെലക്ട് ചെയ്തു. അപ്പോൾ ബില്ലിനും കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതാ ഒരുപാട് മാലകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്വർണത്തിന്റെ റോക്കറ്റ് പോലെയുള്ള കുതിപ്പ് കാണുമ്പോൾ നമുക്കിതൊക്കെ ജസ്റ്റ് ഒന്ന് കാണണ്ടേ? അപ്പോൾ കാണാനുള്ളൊരു കാഴ്ച എന്ന മട്ടിൽ നമ്മൾ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ കണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കമ്മലൊക്കെ സെലക്ട് ചെയ്തു. ഇനി ഗൺ ഷൂട്ടും കൂടെ കഴിഞ്ഞതിന് ശേഷം തളയെടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗൺ ഷൂട്ട് കഴിഞ്ഞു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ എടുക്കാനായിട്ട് പറ്റിയില്ല. അവളപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു. കാതിൽ തൊട്ടപ്പോഴത്തേക്ക് അവൾ കരയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ കാണുമ്പോൾ കണ്ടോ നല്ലോണം ഏങ്ങി അവൾ കരയുന്നുണ്ട്. ഓർത്ത് ഓർത്ത് കരയാണ് ചെയ്യുന്നത്. അങ്ങനെ ഗൺ ഷൂട്ട് കഴിഞ്ഞ് അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവൾ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ കുറച്ച് സമയം എടുത്തു കേട്ടോ കരച്ചിലൊക്കെ ഒന്ന് മാറിക്കിട്ടെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ തളയെടുക്കാമെന്ന് വിചാരിച്ച് പോയി. അപ്പോൾ ഒരു കൊച്ചു തള, നല്ല കിലുക്കമുള്ളൊരു കൊച്ചു തളയും എടുത്തു. അതിനുശേഷം നമ്മളവിടെ നിന്ന് തിരിക്കുകയാണ് ചെയ്തത്. നമ്മൾ പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നടത്തണമെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നടക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.